അന്റെ ബീഫ് നമ്മളെല്ലാവരും മൂന്നാളും കൂടെ റിബ് മന്തി.
ബീഫ്. ആ,
അതാണ് ബോച്ചന്റെ ആയിരം ഏക്കറിലെ സാധനം. വയനാട്ടിലെ ദുരന്തം.
പൂപ്പൊലി കാണാനെത്തി.
മോനെ ദിനേശ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടി കയറ്റി കളിക്കില്ലേ?
എന്തേലും വാങ്ങിയോ നോട്ടെ?
വാങ്ങിയതല്ല, കണ്ടു വാങ്ങിയ.
അതാ പൊട്ടി.
അത് അത് അത്
ഓ ഗൈസ്, ഇവിടെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ചോറ് കഴിച്ചാലെന്നാണ് ഇതുവരായിട്ട് ചോറ് കഴിച്ചാനായിട്ടില്ല. ഒരു എത്ര മിനിറ്റ് ആയിപ്പാ?
വൈത്തിരി ഗ്രാമപഞ്ചായത്ത്.
ഇരുപത് മിനിറ്റോളായില്ലേ ഇതില് കുടുങ്ങിയിട്ട്.
കുറെ നാളായി രുചിയുള്ള എന്തേലും കഴിച്ചിട്ട്.
അല്ല മാ, നിങ്ങക്ക് പള്ളറിഞ്ഞില്ല ചോറ് കഴിച്ചിട്ട്? ഏ പിന്നെ എന്താ തിന്നണു?
ലാസ്റ്റ് തുള്ളി മതി.
മധുരം.
ഷുഗർ കുറയുന്നുണ്ട്.
കടല മുട്ടായി.
എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം ജിന്നുവാ?
രസമുണ്ടായിരുന്നു.
Mixed fried rice.
Okay.
ഇന്റെ എന്തായിരുന്നു?
അന്റെ ബീഫ് നമ്മളെല്ലാവരും മൂന്നാളും കൂടെ റിബ് മന്തി പിന്നെ പൊറാട്ട അല്ലേ?
ബീഫ്. ആ
പൊറാട്ട രണ്ടാമത്തെ നമ്മൾ പൊറാട്ടയും പറഞ്ഞു.
സിക്സ്റ്റി ഫൈവ്
സിക്സ്റ്റി ഫൈവോ പള്ള ഫുള്ളായി. ഇന്ന് ഉറങ്ങിയാലേ നമുക്ക്?
നല്ല തീരുമാനം.
ആ ആ ആ ആ
അത് കേൾക്കാനാണ് ഞാൻ.
ഇജുറങ്ങാനാ പോന്നു.
അത് ഉറക്കം ശരിയായിട്ടില്ല.
എന്തിയേ
ഏ, രാത്രി എന്തായിരുന്നു പണി? പണിക്കോയിന്നോ?
രാത്രി കൊറേ ഉറങ്ങിയായി.
രാത്രി കൊറേ ഉറങ്ങി, അതുകൊണ്ട് വീണ്ടും ഉറങ്ങണം.
പണി.
ഇവിടെ നമ്മള് റോട്ടിൽ പോണിനെക്കാളും നോക്കി നിങ്ങള് ഫുൾ ബ്ലോക്കാ. ഈ നിർത്തം നിക്കണം അല്ലേ?
ഇരുന്ന
മാപ്പ് വഴി മാറ്റി മാറ്റി പറയണല്ലോ,
മാറ്റിയോ?
മാറ്റി മാറ്റി പറയുന്നുണ്ട്.
മാറ്റണോന്ന് ചോദിക്കൊണ്ട്.
ഫാസ്റ്റർ റൂട്ട് ഉണ്ട്.
എന്താ പോച്ചന്റെ
യെസ്, അതാ നേരെ കാണുക.
ഏത്?
അതാണ് ബോച്ചന്റെ ആയിരം ഏക്കറിലെ സാധനം. ഹയസ്റ്റ് ജയന്റ് സ്വിങ് അല്ലേ?
ഹയസ്റ്റ്
അതാണ് ബോച്ചന്റെ ഇതാണല്ലേ. അവിടെ ആൾക്കാരുണ്ടോ? ഉണ്ടല്ലേ?
എവിടെ? ഇതിനൊക്കെ ഉണ്ടോ?
സിപ്പ് ലൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലോ ഒരു ജിപ്പ്. എന്താണ് പരസ്യം മാത്രമേ ഉള്ളൂ.
ഇത് ഫ്ലൈസോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇതില് പരിപാടിയൊന്നുമില്ല ഇവിടെ. ഇനി നമുക്ക് ഇനി നമ്മൾ തൊള്ളായിരം കണ്ടിന്റെ അവിടെ എത്തണം. ഏഹ് തൊള്ളായിരം കണ്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക്
നമ്മളതിന് ഇനി ഏട്ടാ പോണേ പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മള് സംഭവം പോ അല്ലേ അതിന്റെ പറഞ്ഞു വന്നതേ പൂപ്പൊലി.
അപ്പൊ എന്തേ?
ഉണ്ടേ, ഇത്ര വലിയ കുണ്ടില്ല.
അല്ല, നമ്മള് പൂപ്പൊലിക്കാണ് നമ്മള് പോവാ പോണത്.
ഉം.
പക്ഷെ നമ്മള് നമ്മുടെ വയനാട്ടിലെ ദുരന്തം ആയ ആ ഒരു ഏരിയ കൂടെ എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടി ജസ്റ്റ് പോവാന്നുള്ള വിചാരിച്ചിട്ടാണ്. തൊള്ളായിരം ഡാഷ് പോവാൻ കൊറേ വണ്ടികളുണ്ട് അല്ലേ? കൊറേ ജീപ്പാള് ഇല്ലടി, കൊറേ ജീപ്പുകൾ കാണുന്നുണ്ട് നമ്മൾ. എങ്ങനെ ഇപ്പൊ പേര് വന്നേവോ?
നമ്മളിപ്പോ പോകണ്ട, ഇനി എത്ര പോണ?
നമ്മക്ക് ഇനി കൊറേ പോവാണ്ട്.
നീ കൊറേ പോണ്ടോ?
ആ
ഉയിരായി മാറവേ നിഴൽ മായവേ ഒരേ സ്വരം ഒരേ മുഖം ഒരേ മനസ്സുകളായി നാം ഈ നേരവും.
ആ മരത്തിന്റെ ചോട്ടിങ്ങനെ ഒരു തറയൊക്കെ കാണുന്നു.
സെൻട്രലിൽ കാണുന്നത്
മറ്റേത് പോയതൊക്കെ പൊളിഞ്ഞു പോയതൊക്കെ അവിടെ ഇങ്ങനെ പച്ച കെട്ടിക്കണുണ്ടോ?
ആണ് അമ്പലം ഉണ്ടായിരുന്നത്.
ഇപ്പോൾ അവിടെ എന്തോ ഒരു ഇത് വെച്ചു
ഉം ഇത് വെച്ചുക്കണു,
പോയായിരിക്കും.
കംപ്ലീറ്റ് പോയി. ദാ ഈ വരോ ഈ വരാ.
ഇതിങ്ങനെ വള- ആ വളഞ്ഞിങ്ങനെ ഒലിച്ചു വന്നല്ലേ?
ആ
അങ്ങനെ പോയി പിന്നെ തിരിച്ചിങ്ങനെ വന്നിക്കണം.
തിരിഞ്ഞു നിക്കണേ.
തിരിഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ?
അതെ. ഏ ഇതൊക്കെ പോയിക്കണേ. ഉം രണ്ടെട്ട് വീടാളും ഒരെട്ട് വീടും ഒക്കെ പോയിക്കണു. ഒരു പെരന്റെ അവസ്ഥയാണ് കേസത്. ഇതൊക്കെ ഫുള്ള് മണ്ണ് കൂടീനെ കേട്ടാ. കണ്ടോ, അന്ന് തപ്പിയതാണ് ആൾക്കാരുണ്ടോന്നൊക്കെ നോക്കിയന്ന്. ഒരു ലോഡ് കാറുകള് ഉണ്ടല്ലോ അവിടെ. ഒരു ചങ്ങായി കാർ എടുത്തു.
എവിടെ എത്തിപ്പോ?
ഇവിടെ എത്താനായി. പക്ഷെ ഇവിടെ കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസുകൾ നമുക്ക് വേണം.
ഒരു ഒരു കിലോമീറ്റർ കൂടി ഇല്ലേ ഇനി?
അഞ്ഞൂറ്റി അമ്പത് മീറ്റർ ആണ് ഇല്ലാണ്ടോ, അഞ്ഞൂറ്റി അമ്പത് മീറ്റർ.
അങ്ങനെ ഞങ്ങൾ പൂപ്പൊലി കാണാനെത്തി. എത്ര ആൾക്കാരല്ലേ?
ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പൊ ആ ക്യൂവിന്റെ ടിക്കറ്റ് ക്യൂവിന്റെ ഇത് കണ്ടത് ഇഷ്ടം പോലെ ആൾക്കാരാണ്.
ഉം ആ ഞാൻ വീഡിയോ എടുത്തേന്.
അത് എക്സിറ്റ് ആണ്, ഇതാണ് എൻട്രി.
ഇതെന്തൊക്കെ പോ ഫുഡാ? ഉം ചായ.
ഗൈസ്, ഇവിടെ വളരെയധികം തിരക്കുള്ള ജനാവലിയുടെ ഒരു മുന്നേറ്റമാണ് നമ്മൾ കാണുന്നത്.
ചുമതല ഇവിടെ.
ഏ
നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ സൂക്ഷിക്കും.
അത് വില സാധനമാണ്.
ഇജോ ഇജ്ജ് വില സാധനം പോയിക്കോട്ടോ. അനൗൺസ്മെന്റ് കേട്ടാലും വരരുത് അങ്ങോട്ട്.
നടക്കി നടക്കി. ഇവിടെ മേലെ എന്തൊക്കെ സംഭവം ഉണ്ട് കേട്ടോ.
മേലെ
അവിടെ ആൾക്കാര് തിന്നാനുള്ള സ്ഥലമാ തോന്നുന്നു.
മേലെന്താ?
അത് എൻട്രൻസാ തോന്നുന്നു.
അവിടെ പീക്കോക്ക് ഉണ്ട്.
അത് അവിടുന്ന് വേറെ എൻട്രൻസ്. അത് അത് ആ ഫസ്റ്റ് എൻട്രൻസ് കയറാം നമ്മൾ.
ആ ക്ലോക്ക് വർക്ക് ചെയ്യണതാ.
മുകളിൽ.
ഏത്?
അതിന് കുറച്ച് ഞാൻ നീങ്ങും. ഓരോ സമയം ഇപ്പൊ കറക്റ്റ് ആണ് നോക്ക്, ആറ് ഇരുപത്തെട്ട്.
എത്ര?
സെക്കൻഡ് സൂചി ഇല്ല.
ആറ് ഇരുപത്തെട്ട്.
ആ, അതാണ് അളകി.
അതേപോലെ തന്നെ.
Yes yes yes.
Minute സൂചിയുള്ളൂ, മണിക്കൂർ സൂചി.
നൈസായില്ലേ?
ഉം.
കൊറേ
റോസ് ഗാർഡൻ, പച്ച, മഞ്ഞ, വെള്ള റോസ്.
പല പല നിറങ്ങൾ, പല പല മണങ്ങൾ, പല പല പൂക്കൾ. Rose gardens.
അവിടെ അപ്പുറത്തുള്ള
ജെയിന്റ് വീലില്ല.
യെസ്, ഇന്ത സൈഡും അന്ത സൈഡും. അന്ത സൈഡിൽ ആളുകൾ, ഇന്ത സൈഡിൽ പൂക്കൾ. ആ നോക്കി കൊള്ളോട്ടെ.
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ് ദാ, ദാ, ബെട്ടെ. അതേടാ, നീ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റളല്ല, ഗണ്ണ്. നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ഡാ.
തീ വേനലിൽ പൊള്ളാതെ നീ.
മോനെ ദിനേശ, ഇടഞ്ഞ കൊമ്പന്റെ കൃഷ്ണമണിക്ക് തോട്ടി കയറ്റി കളിക്കില്ലേ, ചവിട്ടി താഴ്ത്തുന്നതിനെ പാതാളത്തിലേക്ക്.
രണ്ടും കിട്ടിയോ? ഇതെന്താണ്? കോളിഫ്ലവർ അല്ലേ?
കോഴിക്കോട് എൺപത് റുപ്യ.
ആ, ഇതിന് നൂറ് റുപ്യ.
ആ,
അറ്റത്തോൽക്കല്ലേ? അടിപൊളി തരാം.
ഷോപ്പിങ്ങിന് കയറി കൊയങ്ങിയ.
ഷോപ്പിങ്ങിന് എന്തേലും വാങ്ങിയോ? നോട്ടെ, കണ്ടു വാങ്ങിയോ?
വാങ്ങിയിട്ടല്ല, കണ്ടു കൊയങ്ങിയ. നടന്നിട്ട് നടന്നിട്ട് ഒരു ലോകം.
പക്ഷെ പള്ളറിഞ്ഞില്ല നിങ്ങക്ക്?
വള്ളം ഇനി നടക്കണം.
അഞ്ഞ് വലിയ ഇറക്കല, നമുക്ക് കുറച്ചു ഇറക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു പള്ളി പെരുന്നാളുടെ പരിപാടികളാണ് ഇവിടെ.
പിന്നെ
അപ്പൊ ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അപ്പൊ നിങ്ങൾക്ക് വിശ്വാസമല്ല.
തിരുനാൾ മഹോത്സവം.
അതാ അതിന്റെതാണ് ഈ ബ്ലോക്കാളെ.
അതാ പൊട്ടി.
അത് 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 സൂപ്പ്.
ഓ അടിപൊളി. ഉടുപ്പ് പൊട്ടും.
അടിപൊളി അടിപൊളി. ബ്ലോക്കിൽ നിന്നാലും പാടില്ല അല്ലേ?
അതാ വരുന്നു ഒന്നുകൂടി.
എന്താണ് അഭിപ്രായങ്ങൾ?
ഓ
അതാ ഞാൻ മിസ് ചെയ്തു. കണ്ടോ, ഇവിടെ റോഡിലെ ആൾക്കാരൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്ത് പരിപാടി കാണാൻ പോകുന്നു.
തിരക്കാവുന്ന
അതാ.
ആ പോണ പോണു കണ്ടോ? Oh my God, what a fantastic shot. പിന്നെ കുളിർമയുള്ള കാഴ്ച. ഓ
അത് വേറെ. അപ്പൊ
യെസ് യെസ്, വെടി പൊട്ടിച്ചുകൊണ്ട് നമ്മൾ വയനാട് യാത്ര പറയുകയാണ് ഗൈസ്. അതെ, ഇതാണ് നമ്മൾ കണ്ട മഹോത്സവം. മഹോത്സവ തിരുനാളോ തിരുനാൾ മഹോത്സവമായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലോട്ട് നമ്മൾ അവസാന പരിപാടിയിലോട്ട് കടന്നിരിക്കുകയാണ് ഗൈസ്. ഇനി ഏതാണ്ട് നിമിഷങ്ങൾക്കകം നമ്മൾ ഏകദേശം
ഏ നിമിഷങ്ങൾ ഒറ്റ ഒന്ന് പോലും മാറിയിട്ടില്ല.
അതെ നമ്മൾ ഏകദേശം പന്ത്രണ്ടേ മുക്കാല്.
രണ്ടേ മുപ്പത്തെട്ട്.
ഇനി പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഒരു ഒരു മണി രണ്ട് മണി മൂന്ന് മണിന്റെ ഉള്ളിൽ നമ്മൾ എന്തായാലും പെരീക്കെത്തും എന്ന വിശ്വാസത്തോടെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ആ ടിക്കുണ്ട്, പിന്നെ അൽഫാമും ഉണ്ട്. അത് പോരാ, ഏതെങ്കിലും പോരാ.